ഹായ് family, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാണ്ട കസ്തൂരി മഞ്ഞളാട്ടോ. ഇതിപ്പോൾ പറിക്കാറായതാണ്. പറിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ തന്നെ വെള്ളം ഒഴിച്ച് ഇതാക്കുവാണ്. ഞാൻ ഇവിടെ വെള്ളം ഒഴിക്കാത്ത കാണാൻ പറ്റും. അതിൻ്റെ ഇലയൊക്കെ കേട്ടോ ഈ കരിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ പറിക്കാൻ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇപ്പോഴത്തെ സൈഡും ഒഴിക്കുവാണ്. നമ്മുടെ സാധാരണ മഞ്ഞളല്ല കേട്ടോ, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ.
ഇനി അവിടെ വന്ന് മാറി നിൽക്കണം, അവിടെ സ്ഥലമുണ്ട്.
നല്ല രസമുണ്ടല്ലേ? ഇത് ഇങ്ങനെ വിത്തിന് വേണ്ടി വെച്ചേക്കുന്നതാണ്. നല്ല ഉണങ്ങിയ വെണ്ടയ്ക്ക, രസമുണ്ട് കാണാൻ. കസ്തൂരി മഞ്ഞൾ പറിക്കുക. നമ്മൾ ഈ കടയിൽ കാണുന്ന മഞ്ഞളിന്റെ കളർ എന്താ? കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു നല്ല കട്ട മഞ്ഞ കളറല്ലേ? ശരിക്കുള്ള കസ്തൂരി മഞ്ഞളിന്റെ കളർ ആക്ച്വലി വെള്ളയാണ്, ചന്ദന കളർ അല്ലേ?
ചന്ദന കളർ.
കറക്റ്റ് ചന്ദന കളർ ആട്ടോ, അല്ലാതെ മഞ്ഞയല്ല.
മറ്റേതാണ്ട് മറ്റേ കസ്തൂരി മഞ്ഞൾ അവിടെയുണ്ട്.
സാധാ കസ്തൂരി മഞ്ഞള് ആ ഹാ ഹാ ആ അത് കാണിച്ചു തരാം.
അതുകൊണ്ട് ആ വലുതുണ്ടല്ലോ, അത് ശകലം നീ ഒന്ന് പൊളന്ന് കാണിച്ചാൽ മതി.
സാധാ മഞ്ഞൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതൊക്കെ ആ
സാധാ മഞ്ഞളല്ല, കസ്തൂരി മഞ്ഞളുടെ വേറൊരു സാധനം
അതാണ്ട് ആ സാധനം കസ്തൂരി മഞ്ഞളുടെ വേറെ ഒരെണ്ണം.
എല്ലാവരും കഴിക്കുന്നതാ.
ഇതിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അല്ല അമ്മ, ഇത് കസ്തൂരി മഞ്ഞളായിരുന്നല്ലോ.
അത് കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ അല്ല,
വേണ്ടേ?
അല്ല അല്ല അതല്ല.
അത് ഒറിജിനൽ അല്ലത്.
അല്ല, ഇതാണ് നമുക്ക് ഈ ഷോപ്പിലൊക്കെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് കിട്ടുന്ന സാധനം. ഇനി ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാണിച്ചേ അമ്മ.
അതിൻ്റെ സ്മെല്ലൂടെ പറയണം.
ആ, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ.
ഈ കളർ.
രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇതിന് നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഈ മഞ്ഞളുടെ സ്മെല്ലേ അല്ല, ശരിക്കും ഇത് അരച്ചു കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റെ കളറില്ലേ, ആ കളർ തന്നെ വരുന്നത്. ഇതാണ് നമുക്ക് ഷോപ്പിലൊക്കെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് അവർ തരുന്ന മഞ്ഞ കളറുള്ള സാധനം. പക്ഷെ ഇതാണ് ശരിക്കുള്ള കസ്തൂരി മഞ്ഞൾ. അച്ഛാ, ഇതിനെന്തൊക്കെ വളമൊക്കെയാ ചേട്ടെ?
ഇത് ചാണകപ്പൊടി, പിന്നെ അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ചാണകപ്പൊടി. അപ്പൊ എത്ര നാളെടുത്ത അച്ഛാ പറിക്കാൻ നമുക്ക്?
8 മാസം.
8 മാസത്തോളമായി ഏകദേശം. വലിയ ഒരെണ്ണം കിട്ടി. അയ്യോ, മണ്ണെല്ലാം കളഞ്ഞു വരുമ്പോഴാ. ആ ദീദിക്ക് ഹാപ്പിയായി. ദീദി
मिट्टी छुड़ाने दीजिए।
അതാ എല്ലാം കളഞ്ഞിട്ട് തരാന്ന്.
मिट्टी है,
കാരണം ഇനിയിപ്പോ വോയിസ് ഓവർ ദീദി ആയിരിക്കും കൊടുക്കുന്നത്. ദീദി ഹിന്ദി മേ ബത്താ.
मिट्टी है।
ആ മണ്ണാന്ന് ഫുള്ള്.
എന്റെ മേത്തോട്ടില്ല, അതിന്റെ പുറത്തോട്ടും വരുന്നു.
എന്നിട്ട് നമ്മളത് അങ്ങോട്ടിടും. പോരട്ടെ പോരട്ടെ പോരട്ടെ. നമുക്കിത് പുഷ്പമേളയ്ക്ക് കൊണ്ട് വെക്കാമായിരുന്നു. ഏറ്റവും വലിയ കസ്തൂരി മഞ്ഞൾ പറിച്ചെന്നും പറഞ്ഞ്.
മുളപ്പ് കൂടിയിട്ട്
ദീദിക്ക് എല്ലാം സ്വന്തമായിട്ട് ചെയ്യണം. കിട്ടുന്നില്ല. ആ പോരട്ടെ. ആ കിട്ടി, ഇച്ചിരി കിട്ടി.
എവിടെ?
ഇല്ലില്ല, കിട്ടത്തില്ല.
अच्छा, तुमना में होएगा,
ആ
तुमना
ആ തൂമ്പാമേ.
ഇല്ല ഇല്ല, നടക്കത്തില്ല.
അവിടെ എങ്ങാനും പോയി ഇരിക്കും.
ആ പോയി പോയി.
പോയി വെള്ളം എടുത്ത് കുടിക്കണം വേണ്ടി മോള്.
ഇല്ല, ദാണ്ട് ഇത്രയും നമ്മൾ പറിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
പോയി വല്ല വെള്ളവും.
ഇനി ദാണ്ട് അവിടെ ഇരിക്കുവാണ്, അത് പിന്നെ പറിക്കാനാ.
ഈ
അപ്പൊ ഇതാണ് original kasturi manjal. എല്ലാവരും വളത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ അച്ഛാ ചാണകപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ 8 മാസത്തോളം എടുത്ത് ഏകദേശം ഇത് വളർന്ന് വലുതായി. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ഗൈസ്.
വെള്ളം ഒഴിക്കും.